കേന്ദ്ര സർക്കാർ സമഗ്രാധിപത്യ സ്വരൂപമായി മാറിയ ഇന്നലെകൾ ഇന്ത്യ ചരിത്രത്തിലുണ്ട്. അതേ അടിയന്തരാവസ്ഥയുടെ ഓർമ്മ ദിനം ഭരണഘടനാ ഹത്യാ ദിവസമായി ആചരിക്കാൻ സർക്കുലർ പുറപ്പെടുവിച്ച സർക്കാരുമാണിത്. The wire എന്ന മാധ്യമം ഏറെക്കാലമായി സർക്കാരിനെതിരെ ഒരു പ്രതിപക്ഷ സ്വഭാവത്തോടെ നിരന്തരം വാർത്തകൾ ചെയ്യുന്നുണ്ട് എന്ന് നമുക്കറിയാം. NDTV ഇപ്പോഴത്തെ ഉടമസ്ഥതയിലെത്തുന്നതിന് മുൻപ് അവരെ വേട്ടയാടിയതുപോലെ, മുഹമ്മദ് സുബൈറിൻ്റെ ആൾട്ട് ന്യൂസിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതുപോലെ പല സാഹചര്യങ്ങളും അതിന് സമാനമായ സ്വഭാവത്തിൽ തന്നെ ആവർത്തിക്കപ്പെടുന്നത് സങ്കടകരമാണ്. സമാരാധ്യരായ മാധ്യമപ്രവർത്തകരായ സിദ്ധാർത്ഥ് വരദരാജനെയും കരൺ ഥാപ്പറെയും രാജ്യദ്രോഹികളാക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ഈ ഹിമന്ത ബിശ്വാസ് സർക്കാരിൻ്റെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരേണ്ടതുണ്ട്. വയറിൻ്റെ റിപ്പോർട്ടുകൾ പ്രഥമ ദൃഷ്ട്യാ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് എതിരല്ലെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതി തന്നെ പറഞ്ഞതാണ് എന്നോർക്കണം. അതും ചേർത്ത് വായിക്കുമ്പോഴാണ് ഈ നടപടിയുടെ ഗൗരവം കൂടുന്നത്. ഭരണകൂടങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് പറഞ്ഞാൽ അതിനെ രാജ്യദ്രോഹമായി വ്യാഖ്യാനിക്കുന്നതാണ് ജനാധിപത്യദ്രോഹം. എതിർശബ്ദങ്ങളെ ഞെരിച്ചില്ലാതാക്കാൻ നോക്കുന്നതാണ് ഈ രാജ്യത്തോട് ചെയ്യുന്ന വലിയ ദ്രോഹമെന്നുകൂടി RDX കരുതുന്നു.